ഹായ് മാന്യ സുഹൃത്തുക്കളെ, എല്ലാവർക്കും Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് നമ്മൾ വളരെ ശക്തിയേറിയ ഫലഭൂഷ്ഠത ഏറ്റവും കൂടിയ വില കൊടുത്ത് വാങ്ങിക്കുന്ന ഏതൊരു വളത്തെക്കാളിലും പ്രയോജനമുള്ള പ്രാധാന്യമുള്ള ഒരു വളം നമുക്ക് നിർമ്മിക്കുന്ന വിധമാണ് കമ്പോസ്റ്റ് വളം. ഏത് കൃഷിക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിന് ഇപ്പം ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. ഞാൻ ഒരു കൊല വെട്ടിയപ്പോൾ ആ വാഴ കൊല എടുത്ത് വിറ്റു, അതിൻ്റെ പൈസ കിട്ടി. അതിനുശേഷം ആ വാഴ കൊണ്ട് ആ വാഴയുടെ ഇലയെ, അതിൻ്റെ പോള, അതിൻ്റെ പിണ്ടി, ഇത്രയും കാര്യങ്ങൾ ഞാൻ എൻ്റെ കൃഷിക്ക് ഫലഭൂഷ്ഠിത ഏറ്റവും കൂടിയ വളരെ പ്രധാനപ്പെട്ട ഒരു വളം നിർമ്മിക്കുന്ന രീതി, പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒക്കെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുമായി പങ്കുവയ്ക്കുകയാണ്. നമ്മളൊക്കെ സാധാരണയായി കൊലയൊക്കെ വെട്ടിക്കഴിഞ്ഞ് ഒന്നുകിൽ ആ കൊല വെട്ടിയതിന് ശേഷമുള്ള വാഴ നമ്മൾ അരിഞ്ഞ് അതിൻ്റെ ചുവട്ടിലിടും. അതല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം പേരും അത് കൊണ്ട് കളയുകയാണ്, എവിടെയെങ്കിലും കൊണ്ട് കളയുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പൂവൻ വാഴ, നേന്ത്രവാഴയൊക്കെ ധാരാളമായിട്ട് കേടുപാടുകളുണ്ടാവും. കാരണം അമിതമായ വളപ്രയോഗവും വിത്തുകളുടെ പോരായ്മയും ഒക്കെയാണ്, പിന്നെ മണ്ണിൻ്റെ ചില ഘടകങ്ങളും ഒക്കെയാണ് ഈ വാഴകൾക്ക് കേടുണ്ടാവുന്നത്. ഇലമുരടിപ്പ്, അതുപോലെ തന്നെ മണ്ട ചെയ്യൽ, പിന്നെ ഇലപ്പുള്ളി രോഗം, ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ വരുമ്പോഴും നമ്മളത് പഠിച്ചു വച്ചിരിക്കുന്ന, മനസ്സിലാക്കി വച്ചിരിക്കുന്നത് ഈ വാഴ വെട്ടിയെടുത്ത് നമ്മൾ ദൂരെ കൊണ്ട് കളയുക, ഇല്ലെങ്കിൽ മറ്റ് ആ രോ വാഴകൾ കൂടെ ഈ രോഗം വരുമെന്നുള്ളതാണ്. പക്ഷേ എൻ്റെ അനുഭവത്തിലും എൻ്റെ നിരീക്ഷണത്തിലും അങ്ങനെ ഉണ്ടാവത്തില്ല. കാരണം ഞാൻ ഒരു മൂട് പൂവൻ വാഴ നട്ട് കുറച്ച് വളം കൂടുതൽ ചെയ്തു, അത് കേടാക്കി, മനഃപൂർവ്വം കേടാക്കിയതാണ്. കേടാക്കി അപ്പോഴത്തന്നെ ഇതിനൊരു അഞ്ചാറ് വിത്തുമൊക്കെ വന്നായിരുന്നു. ഞാൻ ആ വാഴ വെട്ടിയെടുത്തു. വെട്ടിയെടുത്ത് ഇപ്പോൾ ഈ തയ്യാറാക്കുന്നതിൻ്റെ കൂട്ടൊരു വളം ഞാൻ തയ്യാറാക്കി. അപ്പോൾ ഈ വാഴ ഇല, വാഴ പിന്നെ പോള, വാഴപ്പിണ്ടി ഇതെല്ലാം കൂടെ കൂടി കമ്പോസ്റ്റ് വളം തയ്യാറാക്കുമ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് ചേരുവ ചേർക്കണം. അതൊക്കെ നിസ്സാരമായ ചേരുവകളാണ്. അതുകൂടെ ചേർത്ത് തയ്യാറാക്കി ഞാൻ അതേ വാഴയ്ക്ക് തന്നെ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പോൾ ഇട്ട് കൊടുത്ത് മാത്രമല്ല, നാലഞ്ച് വിത്തുണ്ടായിരുന്ന രണ്ട് വിത്ത് കിട്ടിയിട്ട് ബാക്കി വിത്തൊക്കെ ഞാൻ നീക്കം ചെയ്യുകയും ചെയ്തു. നല്ല ഒന്നാന്തരം രണ്ട് കൊലകൾ എനിക്ക് കിട്ടി. അങ്ങനെയാണ് ഇത്തരത്തിലുള്ള വളം ഉണ്ടാക്കാൻ ഞാൻ പ്രേരിതനായത്, അല്ലെങ്കിൽ എനിക്ക് പ്രേരണ ലഭിച്ചത്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ വളത്തിൻ്റെ വില നമ്മളെ വളരെയധികം അത്ഭുതപ്പെടുത്തുന്നുണ്ട്. പലരും പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അടിവളമായി ഇത്ര ചേർക്കണം ഇത്ര ചേർക്കണമെന്നാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ നമ്മൾ കൃഷി ചെയ്യുന്ന ആ ഫലവൃക്ഷമായാലും കിഴങ്ങ് വർഗ്ഗ വിളയായാലും പച്ചക്കറി വിളയായാലും മണ്ണിന് അടിയിൽ നിന്ന് വളം വലിച്ചെടുക്കുന്ന സസ്യങ്ങളുണ്ട്, ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും വളം വലിച്ചെടുക്കുന്ന സസ്യങ്ങളുണ്ട്. എന്നാൽ ഒരുപാട് ദൂരേക്ക് വേരുകൾ പോകാതെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ മാത്രം വലിച്ചെടുക്കുന്ന സസ്യങ്ങളുണ്ട്. ഇത്തരത്തിൽ ഈ സസ്യങ്ങളെ നമ്മൾ തിരിച്ച് അതിനനുസൃതമായ കുറഞ്ഞ അളവിൽ വളം ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ കൃഷിയിൽ നമുക്ക് സന്തോഷം ഉണ്ടാവത്തുള്ളൂ, ലാഭകരമാവത്തുള്ളൂ. ആ രീതികളാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ, എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായി പങ്കുവെക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ഇപ്പം നമ്മൾ ഒരു മൂട് പയർ നടുക. ആ ഒരു മൂട് പയറിൽ നമുക്ക് നൂറ് രൂപയുടെ പയർ പറിച്ചെടുക്കാൻ സാധിച്ചു. ആ നൂറ് രൂപയുടെ പയർ പറിച്ചെടുക്കാൻ സാധിച്ചു. പക്ഷേ ആ ഒരു മൂട് പയറിൻ്റെ മുടക്ക് മുതൽ വിത്ത്, അതിൻ്റെ വളം എല്ലാം കൂടെ കൂടുന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ ആയെങ്കിൽ നമുക്കതുകൊണ്ട് പ്രയോജനമില്ലെന്ന് മാത്രമല്ല, അത് ചെയ്യരുത്. അപ്പം ഞാൻ പറയുന്നത് ഒരു മൂട് പയർ നമ്മൾ നട്ട് അത് കായ്ഫലം തീരുന്നവരെ നമുക്ക് പത്ത് രൂപയെ നമുക്ക് മുടക്കുള്ളൂ. പക്ഷേ ഇരുന്നൂറ്റൻപത് രൂപ നമുക്ക് കിട്ടിയെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ലാഭമാണ്. അത്തരത്തിലുള്ള കൃഷി രീതികളാണ് ഞാൻ പരീക്ഷിച്ച് വിജയിച്ചത്. ആ വിജയിച്ച കാര്യങ്ങളാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇത് എനിക്ക് വാഴക്കൃഷിയുണ്ട്, എൻ്റെ വീഡിയോയിലൂടെ എല്ലാവരും കണ്ടു കാണും. അപ്പോൾ ഞാനും കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ കൊല വെട്ടിയതിന് ശേഷമുള്ള വാഴ ഒന്നുകിൽ വെട്ടി കൊച്ചായിട്ട് അരിഞ്ഞ് അതിൻ്റെ ചുവട്ടിലങ്ങ് ഇടുമായിരുന്നു, അതല്ലെങ്കിൽ കേടായ വാഴ കളയുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ എവിടെയെങ്കിലും കൊണ്ട് കളയുകയായിരുന്നു ചെയ്തത്. പക്ഷേ ഇപ്പോഴ് കുറച്ച് നാളുകൊണ്ട് ഞാൻ ഇത് മനോഹരമായ ഏറ്റവും ഫലഭൂഷ്ഠതയുള്ള മണ്ണിനും സസ്യത്തിനും പ്രയോജനപ്രദമായ കമ്പോസ്റ്റാക്കി മാറ്റുകയാണ്. അതാണ് ഞാൻ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്തത് നിങ്ങൾ കണ്ടു. ഇതെല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു. ഇനിയും അരിയാനുണ്ട്. അരിഞ്ഞതിന് ശേഷം എന്തൊക്കെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇത് വിശദമായിട്ട് പഠിക്കുക. കാരണം കൃഷി നമുക്കൊരിക്കലും തള്ളിക്കളയാവുന്ന ഒന്നല്ല. നമുക്ക് പഴങ്ങളും പച്ചക്കറികളും ഫലവൃക്ഷങ്ങളും ഒക്കെ നമ്മുടെ പുരയിടങ്ങളിൽ വെച്ച് പിടിപ്പിക്കാം. പുരയിടങ്ങൾ മൊത്തം തരിശായി കിടക്കുകയാണ്. ഈ തരിശായ പുരയിടങ്ങളിൽ പാമ്പും പന്നിയും ഒക്കെ കയറി നമ്മുടെ നാശത്തിന് തന്നെ, നമുക്ക് ഉപദ്രവത്തിന് തന്നെ, നമ്മുടെ ജീവിതത്തിന് ദുഃഖമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെങ്കിൽ ഫലവൃക്ഷങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചാൽ ആ വൃക്ഷ ആ വസ്തുവിൽ നിന്ന് ആദായം കിട്ടും. ഒപ്പം ആ അവിടെ കാട് കയറാതിരിക്കാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. ഒട്ടനവധി ഫലവൃക്ഷങ്ങളുണ്ട്. ചീമപ്ലാവ് പോലൊക്കെയുള്ള ഫലവൃക്ഷങ്ങൾ ആദായമാണ്. ഒപ്പം ആ പ്രദേശത്ത് തണലും ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നമുക്ക് ഈ ഇതെങ്ങനെയാണ് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത് നമുക്ക് ഒന്ന് നോക്കാം. സുഹൃത്തുക്കളെ, നമ്മൾ വാഴ പിണ്ടിയും അതിൻ്റെ ഇലയും ഒക്കെ ചെറു കഷ്ണങ്ങളായിട്ട് കണ്ടിച്ചു. ഇനിയും ചെയ്യുന്നത്, ഇത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ്. ഇത് നമുക്ക് സ്റ്റേഷനറി കടകളിൽ കിട്ടും. അതുപോലെ തന്നെ സ്റ്റേഷനറി കടകളിൽ ചോദിക്കാമെങ്കിൽ അവർ സാധനം കൊണ്ടുവരുന്ന ഈ പൈസ കൊടുക്കാതെ കിട്ടും. പൈസ കൊടുക്കലിൽ തന്നെ അതിന് അഞ്ച് രൂപയേ ഉള്ളൂ വില. അഞ്ച് രൂപയ്ക്ക് നമുക്കിത് കിട്ടും. അപ്പം അഞ്ച് രൂപയും ഒരു വാഴപ്പിണ്ടിയും വാഴയുടെ നമ്മൾ കളയാൻ ഉദ്ദേശിക്കുന്ന ഇലയും ഇതുകൊണ്ട് അടിപൊളിയായി പഴങ്ങൾക്കും പച്ചക്കറികൾക്കും ഫലവൃക്ഷങ്ങൾക്കും ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു വളം എന്ന് മാത്രമല്ല, മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന ഒരു സമ്പ്രദായമൊക്കെ ഇപ്പോഴുണ്ട്. മണ്ണില്ലാതെ കൃഷി ചെയ്യാൻ പറ്റുന്ന സമ്പ്രദായക്കാർക്ക് ഇത് ഉത്തമമാണ്. അത് ഞാൻ പിന്നീട് മറ്റൊരു വീഡിയോയിലേക്ക് കാണിക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇതിനകത്തോട്ട് ഇത് മൊത്തം വാരിയിടണം. രണ്ട് ചെറിയ ഘടകങ്ങൾ ഇതിനകത്ത് ചേർക്കണം. ചേർത്തിട്ട് വേണം നമുക്ക് ചെയ്യാൻ. അപ്പോൾ നമുക്കിത് ഇത് നിറയ്ക്കുന്ന കാര്യങ്ങൾ ചെയ്യാം. സുഹൃത്തുക്കളെ, നമ്മൾ ആ വാഴപ്പിണ്ടിയും വാഴ ഇലയും ഒക്കെ അരിഞ്ഞ് ഈ പ്ലാസ്റ്റിക് കവറിനകത്ത് നിറച്ച് ആക്കി. ഇനി നമ്മൾ ചെയ്യുന്ന രണ്ട് കാര്യങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അത് ഒന്നെന്ന് പറഞ്ഞാൽ, ഈ ഇത് നമുക്കറിയാം, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട്, സ്യൂഡോമോണസാണ്. നമുക്കൊരു ഒരു മൂന്ന് സ്പൂൺ, മൂന്നോ നാലോ സ്പൂൺ സ്യൂഡോമോണസ് ഒന്ന് ചേറി കൊടുക്കണം.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇടണമെന്ന് വെച്ചാൽ വേപ്പിൻ പിണ്ണാക്കാണ്. ഈ വേപ്പിൻ പിണ്ണാക്കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് പിന്നെന്താ ചെയ്യുന്നത് നമുക്ക് പിന്നീട് കാണാം. ഇതൊരു മൂന്ന് സ്പൂണാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. വേപ്പിൻ പിണ്ണാക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി നമ്മൾ ചെയ്യുന്നത് സത്യത്തിൽ ഈ സൂഡോമോണസ് ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, സൂഡോമോണസ് എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയാണ്. ബാക്ടീരിയ ഇതിനകത്ത് പ്രവർത്തിച്ച് കൂടുതൽ കൂടുതൽ ബാക്ടീരിയ ഇതിനകത്തുണ്ടായി അത് നമ്മൾ സസ്യങ്ങൾക്കിടുമ്പോൾ മണ്ണിൽ നിന്നും കൂടുതൽ വളങ്ങൾ വലിച്ചെടുക്കാൻ ഉള്ള പ്രേരണ സസ്യങ്ങൾക്ക് ഉണ്ടാവുന്നു. ഒപ്പം സസ്യങ്ങളുടെ വേരുപടലം ശക്തമാകുന്നു. മറ്റു രോഗങ്ങളൊന്നും ബാധിക്കാതെ തന്നെ സസ്യങ്ങളെ സംരക്ഷിക്കാനും സൂഡോമോണസിന് കഴിയുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സൂഡോമോണസ് ഇട്ടത്. അപ്പോൾ സൂഡോമോണസ് ഇട്ടതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കണോ? ഈർപ്പം ഉള്ളിടത്ത് മാത്രമേ സൂഡോമോണസ് പ്രവർത്തിക്കത്തുള്ളൂ. നമുക്കറിയാം വാഴപ്പിണ്ടിക്കകത്ത് അത് ഈർപ്പമുള്ള സംഗതിയാണ്. നമ്മളിത് കെട്ടിവെക്കുന്ന ആ നിമിഷം മുതൽ ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കും. ഇതിന് ഈർപ്പമുണ്ട്. ഈർപ്പം ഉള്ളതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ മണ്ണും ഇടേണ്ട കാര്യമില്ലെങ്കിലും ഞാൻ മുകൾ ഭാഗത്ത് അടിയിൽ മണ്ണിട്ടിട്ടില്ല, മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ കമ്പോസ്റ്റ് വളം എന്ന് പറയുമ്പോൾ തന്നെ മണ്ണിൽ ഇട്ട് കൊടുക്കുന്ന ആ മണ്ണിൽ ലയിക്കുന്ന വസ്തുക്കളും മണ്ണും മണ്ണിലുണ്ടാകുന്ന സൂക്ഷ്മജീവികളും തമ്മിൽ ഉള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഈ വളങ്ങൾ വിഘടി ഈ ഇട്ട് കൊടുക്കുന്ന സംഗതികൾ വിഘടിച്ച് വളമായി മാറുന്ന ഒരു പ്രക്രിയ, അതാണ് കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിനകത്ത് മണ്ണില്ലെങ്കിൽ പോലും ഈ വാഴയുടെ ഇലയിലും പിണ്ടിയിലും പോളയിലും ഒക്കെ ഈർപ്പമുള്ളത് കൊണ്ട് അത് പ്രവർത്തിക്കാനുള്ള ജലാംശം അതിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കവറിന് നമ്മൾ ദ്വാരം ഇട്ടിട്ടില്ല. എന്നാൽ ഇത് ഡ്രമ്മിലോ ആ പിന്നെ അതേപോലെയൊക്കെ ഉള്ള സംഗതിക്കകത്തായാലും ദ്വാരം ഇടേണ്ട കാര്യമില്ല. ഇത് നമുക്ക് ചാക്കിലുണ്ടാക്കാം, ഡ്രമ്മിലുണ്ടാക്കാം, ചെടിച്ചട്ടിയിൽ കുറച്ച് ഒക്കെ വേണം ചെടിച്ചട്ടിയിലുണ്ടാക്കാം. പക്ഷേ ചെടിച്ചട്ടിയിലായാലും ഡ്രമ്മിലായാലും ചാക്കിലായാലും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇത് നല്ല ഭംഗിയായിട്ട് മുറുക്കി കെട്ടിവെക്കണം. കാരണം നമ്മുടെ ചെടികൾക്കുണ്ടാകുന്ന കീടങ്ങൾ കീടങ്ങളൊക്കെ ഇതിനകത്തുനിന്ന് മുട്ടയിടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, ഒരു കാരണവശാലും നിങ്ങൾ പച്ചച്ചാണകമൊന്നും ഇതിനകത്ത് ഇടരുത്. പച്ചച്ചാണകമൊക്കെ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ പുഴുക്കൾ കീടങ്ങളൊക്കെ പച്ചച്ചാണകത്തുണ്ട്, അതിനകത്ത് പെറ്റുപെരുകും. നമ്മൾ ഈ ഇടുന്നതിനകത്ത് പ്രയോജനം ഉണ്ടാവത്തില്ല. പകരം നമ്മൾ ഏത് സസ്യങ്ങൾക്കിട്ടാലും ആ സസ്യങ്ങൾ നശിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ചാണകം ഇടണം എന്ന് നിർബന്ധമുണ്ടെങ്കിൽ ഈ ചാണകം വെയിലത്ത്, നല്ല ചൂടുള്ള വെയിലത്ത് നല്ല ഭംഗിയായിട്ടൊരു നാല് ദിവസമെങ്കിലും ഉണക്കിയതിന് ശേഷം അത് എന്തെങ്കിലും കൊണ്ട് പൊടിച്ച് നല്ല പൊടിയാക്കിയതിന് ശേഷം നമുക്ക് വിതറി കൊടുക്കാം. അതുപോലെ ചാണകം ഇട്ട് കഴിഞ്ഞാൽ ശരിക്ക് അടച്ചു വെക്കുകയും ചെയ്യണം. കോഴിക്കാഷ്ടം ഒരു കാരണവശാലും നമ്മൾ ഇടരുത്. കോഴിക്കാഷ്ടം ഗുണത്തേക്കാളേറെ ദോഷമുണ്ട് എന്ന വസ്തുത സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അവസാന ഘട്ടം എന്ന നിലയിൽ നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ നമ്മൾ മണ്ണ് മണ്ണ് ഇടുമ്പോൾ കഴിയുന്നതും നമ്മൾ കല്ലില്ലാത്ത അരിച്ചെടുത്ത മേൽമണ്ണ് വേണം ഇടാൻ നമ്മൾ ശ്രമിക്കേണ്ടത്. മേൽമണ്ണെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വൃക്ഷങ്ങളുടെ ഇലകളും ഒക്കെ വീണ് അഴുകി ലയിച്ച് കിടക്കുന്ന മണ്ണിനെയാണ് നമ്മൾ മേൽമണ്ണെന്ന് പറയുന്നത്. അപ്പം ഈ വളത്തിൻ്റെ സമാപന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. എത്തിക്കഴിഞ്ഞിട്ട് ഇനി നമുക്കിതൊന്ന് മൂടിക്കെട്ടി വെക്കുക. അപ്പോൾ ഇപ്പോഴിത് നിറഞ്ഞിരിക്കുന്നു എന്ന കാര്യത്തിൽ ഉത്കണ്ഠയുടെ ആവശ്യമില്ല. ഈ മേൽമണ്ണ് ഉണങ്ങിയ മണ്ണാണ്. ഇതിനകത്ത് ഒരു ജീവികളും വന്ന് മുട്ടയിടത്തില്ല. ഇപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസം അടിയിൽ ഈർപ്പം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അങ്ങ് താഴും. താഴുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് നല്ല ഭംഗിയായിട്ട് കെട്ടി വെക്കാനുള്ള സംവിധാനമുണ്ട്. അതുവരെ നമ്മൾ താൽക്കാലികമായിട്ട് ഇതൊന്ന് മൂടി വെക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് തണുപ്പത്ത് മാത്രമേ വെക്കുക, ഒരിക്കലും വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കരുത്. വെയിലുള്ള സ്ഥലങ്ങളിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മളിട്ട സൂഡോമോണസിൻ്റെ ബാക്ടീരിയയുടെ പ്രവർത്തനങ്ങൾ, ആ ബാക്ടീരിയകൾ നശിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഈർപ്പം നിലനിൽക്കുന്ന ഒരു രീതി വേണം ഇതിനകത്ത് നിലനിൽക്കുക. അതുകൊണ്ട് തന്നെ നല്ല തണലുള്ള സ്ഥലത്ത് തന്നെ നിർത്തണം. അതാണ് നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് മാറിയത്. കാരണം നമ്മൾ ആ വാഴപ്പോളയും പിണ്ടിയൊക്കെ അരിഞ്ഞ സ്ഥലത്ത് വെയിൽ വെക്കുന്ന, ഇപ്പോൾ ഇതൊരു ഷെഡിലാണ് ഇത് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് യാതൊരു കുഴപ്പങ്ങളും ഉണ്ടാവത്തില്ല. ഇടയ്ക്കൊക്കെ ഒന്ന് നിരീക്ഷണം വേണം. രണ്ട് ദിവസം കഴിയുന്ന ഇത് താഴ്ന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് മുറുക്കി നമ്മൾ കെട്ടിവെക്കണം. ഇപ്പം നമുക്ക് താൽക്കാലികമായിട്ടൊരു കെട്ടുവരാം. ഒരാഴ്ച കഴിയുമ്പോഴത്തേന് നമ്മൾ ഇട്ടുന്ന മണ്ണ് ഈർപ്പം ഉള്ളതായി മാറും. അന്നേരമാണ് ഇതിനകത്ത് മറ്റ് ജീവികൾ കടന്നുകൂടി മുട്ടയിട്ട് പെറ്റ് പെരുകി നമ്മൾ ഇട്ട് കൊടുക്കുന്ന സസ്യങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാവാനുള്ള സാധ്യത. അതാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, കൃഷി ചെയ്യാൻ സ്ഥലമുള്ളവരും അതുപോലെ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരും ഒക്കെ ഇത്തരത്തിൽ ഒന്ന് പരീക്ഷിച്ച് വില കൊടുത്ത് വാങ്ങിക്കുന്ന വളങ്ങളൊക്കെ ഒഴിവാക്കി നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പഴങ്ങളും പച്ചക്കറികളും ഫലവൃക്ഷങ്ങളും ഉൽപ്പാദിപ്പിക്കാൻ ഇപ്പോഴെന്തെല്ലാം സൗകര്യങ്ങളുണ്ട്. ഫലവൃക്ഷങ്ങൾ ഡ്രമ്മിൽ നട്ടുപിടിപ്പിക്കാം. അതുപോലെ തന്നെ ഒട്ടനവധി സൗകര്യങ്ങളുണ്ട്. അങ്ങനെ നമ്മുടെ വീട് നാടിന് നമ്മുടെ നമ്മുടെ വീട് നന്മകളാൽ സമർത്ഥമാക്കിയെടുക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കൃഷി വിനോദമാണ്, വിജ്ഞാനമാണ്. അതുപോലെ തന്നെ നമുക്കൊരു വരുമാന മാർഗമാണ്. കൃഷി ഒരു സംസ്കാരമാണ്. കർഷകർ പലവിധ യാതനകളും വേദനകളും കഷ്ടപ്പാടുകളും അനുഭവിക്കുന്നുണ്ട് എന്ന യാഥാ- യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കാതിരിക്കുന്നില്ല. പക്ഷേ ഞാൻ ചെയ്യും, എന്തെല്ലാം പ്രശ്നങ്ങളെ നേരിടേണ്ടി ഞാൻ കൃഷി ചെയ്യും എന്ന ധൈര്യമായി അതിനുള്ള വിവരങ്ങൾ ശേഖരിച്ച് മുന്നോട്ട് പോയാൽ ഒരു പ്രപഞ്ചശക്തിക്കും നമ്മളെ കീഴ്പ്പെടുത്താൻ സാധ്യമല്ല എന്ന കാര്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവൻ്റെ സന്തോഷം നിലനിർത്താനും ആരോഗ്യകരമായ ജീവിതം നയിച്ചുകൊണ്ട് പോകാനും ഒക്കെ നമുക്ക് സാധിക്കും. പഴങ്ങളും പച്ചക്കറികളും നമുക്ക് നൽകുന്നത് സന്തോഷകരമായ ഒരു ജീവിതമാണ്. പഴങ്ങളിലും പച്ചക്കറികളിലും ഒക്കെ അടങ്ങിയിരിക്കുന്ന നാരുവേരുപടലങ്ങൾ ദഹനത്തെ ദഹന പ്രക്രിയയെ ശക്തമാക്കുകയും ക്യാൻസർ, അതുപോലെ തന്നെ ഹൃദ്രോഗങ്ങൾ ഒക്കെ പോലെയുള്ള അസുഖങ്ങൾ വരാതിരിക്കാൻ നമ്മളെ സഹായിക്കുന്നു. നമ്മുടെ ശരീരത്തെ ദൃഢമുള്ളതാക്കി തീർക്കുന്നു എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഉരുക്കിൻ്റെ ശക്തിയും കൊടുങ്കാറ്റിൻ്റെ കരുത്തും ഒക്കെ നമുക്കുണ്ടാവണമെങ്കിൽ നമ്മൾ കൃഷിയും കൂടെ ചെയ്യാൻ പ്രാപ്തരാകണം. ഇല്ലെങ്കിൽ സമ്പത്തുണ്ടാവും എന്നുള്ളതല്ലാതെ ശരീരത്തിൻ്റെ നിലനിൽപ്പും മനസ്സിൻ്റെ ആരോഗ്യവും സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ ചെയ്യാനും സ്വന്തം വീട്ടിലും പരിസരത്തും നല്ല കൃഷി രീതികൾ ചെയ്യാനും ആ കൃഷികളൊക്കെ കണ്ട് അതുകൂടെ അത് ചെയ്യാൻ മറ്റുള്ളവർക്ക് പ്രേരണയാകാനും ഒക്കെ നമുക്ക് കൂട്ടായി എത്തിക്കാം. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ, നാളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോക്ക് വേണ്ട എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.